ഞങ്ങൾ ഇന്ന് കളിക്കാൻ വേണ്ടിട്ട് കുറച്ച് ഓലൈൻ കൊണ്ട് കുറച്ച് കളിപ്പാട്ടം ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പൊ ദാ നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇത് ഞാൻ ഈ വാച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കി നോക്കാം. കത്രിക.
അത്ര
കത്രിക.
ഞാൻ അവിടെ വാച്ചൊക്കെ സെറ്റാക്കി. ഇത് ഉണ്ടാക്കുമ്പോഴേക്ക് ഞാൻ അവിടെ സെറ്റാക്കി.
ഞമ്മക്ക് ഇതിന്റെ
അപ്പൊ ഞാൻ ഇത് ആൻവിന്റെ കൈമ കെട്ടി കാണിച്ചു തരാം. ഇത് എന്നാലിത് ഇവിടെ ഇവിടെ വെച്ചു.
ഇങ്ങോട്ട് വാച്ച് ഇട്ടില്ലേ?
സെറ്റല്ലേ? വേറെ കൈ ഇങ്ങനെ വെച്ച്, കൈ ഇങ്ങനെ. കത്രിക ഇട, കത്രിക.
ഉണ്ടാക്കി തരട്ടോ.
Watch ready. എന്നാ
ഇത് ആ കത്രിക
സൂപ്പറാ. ഇഷ്ടായോ? ആ.
ഞാൻ ദീവുന് വാച്ച് കെട്ടി കൊടുക്കാണ്.
വാച്ച് രസമുണ്ടോ? ഇഷ്ടായോ?
ഇത് സൂപ്പറായോ?
എങ്ങനെയുണ്ട് വാച്ച്?
രസമില്ലല്ലോ കാട്ടിയാ.
സൂപ്പറാ. അപ്പൊ എല്ലാവർക്കും വാച്ചായി. നമുക്ക് കണ്ണട ഉണ്ടാക്കാം. കണ്ണട ഉണ്ടാക്കുക. ഇത് വാച്ചിന്റെ മാതിരി തന്നെ ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ വെക്കുക.
കുപ്പായോ? എന്തേ?
എന്തിനാ വേറെ ചീത്ത പറയണേ? എന്തിനാ? എന്താ? വാവനായി കാട്ടാൻ പറ്റൂല.
പറ്റൂ.
അതിൽ രണ്ട് വട്ടം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള കോലുണ്ട്.
ചേട്ടനോട് കഷിട്ടാണോ എന്നോടല്ല മുണ്ടി ഞാൻ എന്നോടല്ല.
കട്ടീസോ?
ഇതിൽ രണ്ട് കോലുണ്ട്. നമുക്കിതിൽ വെക്കാം.
ഇതല്ലല്ലോ.
ഇജ്ജാണ് അച്ഛനല്ലേ? ഇച്ഛ അച്ഛന് എന്തിന്?
ആരുടെ അടിച്ചു വെച്ചാണ്?
ഇതാ കണ്ണട.
ചല്ലിട്ടോ.
ഏയ്
അതാ അതാ നിക്ക് നേരക്ക്.
ദിയോ നാട. നിങ്ങൾക്ക് അങ്ങനെ
ചിരിക്കി. ഏയ്
ചന്ദ്രഗീത ചന്ദ്രഗീ.
മോതിരാണ് കേട്ടോ.
എനിക്ക് മോതിരം കിട്ടിയില്ല.
കിട്ടിയില്ലേ?
എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതുണ്ടാക്കി കേട്ട്.
ആ കത്രിക എടുത്ത.
ദിയോ, ഇങ്ങോട്ട് വാ.
അതാ ഇത് ലൂസാണ്.
അത്ര
പങ്ക ഉണ്ടാക്കുകയാണ്. പങ്ക എനിക്ക് ഉണ്ടാക്കാൻ കഴിയാത്തോണ്ട് അമ്മ ഉണ്ടാക്കി തരികയാണ്. വാച്ചും കണ്ണാടിയും മോതിരൊക്കെ ഉണ്ടാക്കി, ഏതാ പങ്കൊക്കെ ഉണ്ടാക്കി.
പറത്തി കളിക്കും.
പാവം ദിയു ഞങ്ങൾ ഓടുന്ന കണ്ടാണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഓരോട്ടം ഞങ്ങൾ ഓടിയപ്പോൾ അവൾക്ക് മനസ്സിലായി ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ലെന്ന്. അതുകൊണ്ട് അവളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക.